പൊളി. ഇതാ നമ്മളെ ചൂര പൊരിച്ചതൊക്കെ ദാ ഇവിടെ റെഡിയാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നമ്മളെ കഴിഞ്ഞ വഴിയിലുണ്ട്, എല്ലാം കിടിലമാണ്. വെക്കുന്നതും എല്ലാം നമ്മളെ എന്താ പറയുക ഓരോരോ ഇതിലുണ്ട്. ഓക്കെ, ജസ്റ്റ് നമ്മൾ നമുക്കിങ്ങനെ ഇതൊക്കെ മാറ്റി വയ്ക്കാം. ഇത് കറി വെച്ച ചട്ടിയിൽ കറി വെച്ച ചൂരയാണ് കേട്ടോ. ചട്ടിയിൽ കറി വെച്ച കിടിലം ചൂരയാണിത്. ഓക്കെ, നമുക്കത് ഇതിൻ്റെ എല്ലാ പീസുകളും അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇതിൽ മുള്ളൊക്കെ ഉണ്ട് കേട്ടോ, ഇതിൽ മുള്ളൊക്കെ ഉണ്ട്, ഇതിൽ മുള്ളൊക്കെ ഉണ്ട്. കാരണം ഇത് കറിയാണ് നമ്മളെല്ലാവരും ഇട്ടാണ് വെച്ചത്. പക്ഷേ ഇതിൽ മുള്ളൊന്നുമില്ല. നല്ല എന്താ പറയുക അടിപൊളിയായിട്ട് വെച്ചിരിക്കുന്നത് ഫ്രൈ ആണ്, ഫ്രൈക്ക് വേണ്ടി മാത്രം. ഓക്കെ, നമുക്കിതാ ജസ്റ്റ് ഒന്ന് തുടങ്ങാം. നല്ല അടിപൊളി super കറിയാണ് കണ്ട, നല്ല കിടിലം കറിയാണ്. ഓക്കെ, നമുക്കിതൊക്കെ മാറ്റി വെച്ചിട്ട് ജസ്റ്റ് ഇതാ നമുക്ക് ഞാൻ കുറച്ച് ചോറ് മാത്രമേ ഞാൻ ഇട്ടിട്ടുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ വയറൊക്കെ നന്നായിട്ട് നിറഞ്ഞായിരിക്കുന്നത് അതുകൊണ്ടാണ്. ഓക്കെ, നമുക്കിതാ ജസ്റ്റ് പയറ് കൂട്ടാൻ പയറ് കൂട്ടാൻ നല്ല അടിപൊളി പയറ് കൂട്ടാൻ, നല്ല കിടിലം പയറ് കൂട്ടാൻ. ഈ പയറ് കൂട്ടാൻ സ്വല്പം നമുക്ക് ചോറിലേക്കിട്ട് ഇങ്ങനെ പെരവാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെ ഇന്നത്തെ ലഞ്ച്. ഓക്കെ, ഒന്ന് കഴിച്ചു നോക്കാം. ആ super ഐറ്റം, കിടിലം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ സാധനങ്ങൾ ഇതൊക്കെയാണ്. ചൂരക്കറി, അടിപൊളി ചട്ടിയിൽ വെച്ച ചൂരക്കറി, ഇതാ ഒരു കിടിലം പയറ് തോരനും നമ്മളെ കിടിലം ചൂര ഫ്രൈയുമാണ് ഇന്നത്തെ നമ്മുടെ ഉച്ച ഫുഡ്, അതായത് ലഞ്ച്. നമ്മുടെ ലഞ്ച് ഇതാണ്. ഓക്കെ, നമുക്ക് എന്താ ഈ ചൂര ഒന്നെടുക്കാം. ഈ ചൂര ഒന്നെടുത്തിട്ട് നമുക്കിതാ ചൂര ഫ്രൈ ആണ് കേട്ടോ, അടിപൊളി പീസാണ് കേട്ടോ, super കിടിലോ കിടിലോ ആണ്. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഇതാ ഈ ചോറിൽ കൂടെ ഇട്ടിട്ടൊന്ന് കഴിക്കാം. ഓ അടിപൊളി super ഐറ്റം, പറയാതിരിക്കാൻ നിവർത്തിയില്ല, കിടിലം ചൂര ഫ്രൈ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വേണം, അടിപൊളി. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക. ഞാനിങ്ങനെ കൂടെ കൂടെ പറയുന്നത് സബ്സ്ക്രൈബേഴ്സ് കുറവായതുകൊണ്ടാണ്. ഇതാ ഇത് പയർ തോരൻ കേട്ടോ, നല്ല കിടിലം പയർ തോരൻ ഞാൻ കഴിക്കാൻ പോവാണ്. ആ അടിപൊളിയാട്ടോ, ഒരു രക്ഷയില്ല, അടിപൊളി സാധനം, super കിടിലോ കിടിലോ ഐറ്റം. എന്താ രുചി എന്നറിയാമോ, കിടിലോ കിടിലോ തന്നെ, super സാധനം. ഓക്കെ, ഇതാ അപ്പോൾ ഇതാ നമ്മളെ പയർ തോരനും കൂടെ ഇട്ടത് പേരവിട്ടുണ്ട്. രുചിയുടെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല കേട്ടോ, കിടിലം. അതായത് നമ്മളെ കറി വെച്ച ചട്ടിയിൽ കറി വെച്ച ചൂരയാണ്. ഓക്കെ, ഇതുകൊണ്ടൊന്ന് കഴിക്കാം, നോക്കാം. ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ടേ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക. നമുക്ക് ഈ സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് ഫ്രണ്ട്സ്, അപ്പോൾ അതുകൊണ്ടാണ് പിന്നും പിന്നും subscribe ചെയ്യാൻ വേണ്ടി പറയുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് subscribe ചെയ്യുക, subscribe ചെയ്ത് കാണുക.
എല്ലാം എന്താ രുചി സംഭവം. എന്താ ഇത് കണ്ടോ, ഫ്രഷ് ചൂരയായിരുന്നു. അതിൻ്റെ കറിയും അതിൻ്റേതായ ഒരു രുചിയുണ്ട് കേട്ടോ. അതിലൊക്കെ നമ്മൾ മസാലയൊക്കെ നല്ലതുപോലെയാണ് റെഡിയാക്കി എടുത്തിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ recipe നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാവരും അത് പോയി കാണുക, അതുപോലെ ഉണ്ടാക്കുക. ഓക്കെ കണ്ടോ, ചൂരക്കറി ചൂരക്കറി നല്ലോണം മസാലയൊക്കെ അതിൽ നന്നായിട്ട് പിടിച്ചോണ്ടിരിക്കുന്നുണ്ടോ. അപ്പം ഇത് ചൂര ഫ്രൈ ആണ്. നമ്മളെ കിടുവോ കിടിലം ഒരു ഫ്രൈ ആണ് കേട്ടോ, ചൂര ഫ്രൈ. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് നമ്മുടെ പയറ് തോരനും കൂടെ ഇവിടെ വെക്കാം. ഇത് വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് പെരവിയിട്ട് കഴിക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും കഴിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ലഞ്ച് എല്ലാവരും കഴിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം സമയം ഏകദേശം രണ്ട് മണി കഴിഞ്ഞു, അതുകൊണ്ടാണ്. ഓക്കെ, കിടിലം ഒരു ഫ്രൈ ആണ്, അടിപൊളി. അപ്പോൾ ഇത് ഉണ്ടാക്കുന്ന വിധം നമ്മളെ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കാണുക, ഉണ്ടാക്കുക. എന്തായാലും ഐറ്റം super, കിടിലം ഐറ്റം. ഈ കുറച്ച് പയറ് കൂട്ടാനും കൂടെ ഇങ്ങനെ എടുത്തിട്ട് കഴിക്കാം കേട്ടോ. പയറ് കൂട്ടാനൊക്കെ അടിപൊളി. ഓക്കെ, ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ദയവേത് ഒന്ന് subscribe ചെയ്യുക. ഓരോ subscribe ചെയ്ത് തന്നിട്ട് കാണുക, കാരണം നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ് കേസ്. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ പിന്നെ പറയുന്നത്. പിന്നെ അതുപോലെ എല്ലാവരും ആ ബെൽ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നമ്മളെ അടിപൊളി വീഡിയോസൊക്കെ ഇതാ ഇതിലൊക്കെ റെസിപ്പീസ് എല്ലാം നമ്മളെ ചാനലിലുണ്ട്. ഇത് ചെയ്യുന്നത് വരുന്നതാണ്. ഓക്കെ, ഇതല്ല ഒരു കിടിലം ഐറ്റമാണ്. അപ്പോൾ ജസ്റ്റ് നമുക്കിതാ ഇതിൻ്റെ പീസുകൾ അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഓക്കെ, ഇതാ ചോറ് ബാക്കിയുള്ളവിടെ നീക്കിയിട്ടുണ്ട്. ഇതെല്ലാം super ഐറ്റമാണ്. ഇന്ന് നമ്മളെ ഫുഡ് ഇതാ ഇതാണ്. നമുക്കിതാ ഈ ഫ്രൈയും കൂടെ ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇത് കിട്ടില്ല ഒരു ഫ്രൈ ആണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ സ്പെഷ്യൽ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളിതാ ആ ചെറുപയർ തോരൻ നമ്മളിതാ ഈ ചോറിലേക്കിട്ട് മൊത്തത്തിലേക്ക് അങ്ങ് പെരവിയിരിക്കുകയാണ്. ഇതിന് കാണാനില്ല, അതിങ്ങനെ പെരവി കഴിക്കുകയും ചെയ്യാം, അല്ലാതെ നോർമൽ രീതിയിൽ കഴിക്കുകയും ചെയ്യാം, നിങ്ങളുടെ ഇഷ്ടം. ഇത് കേട്ടോ, ഇത് നമ്മളെ ചൂര കറിയാണ്. കറി വെച്ച് നമ്മളെ ചൂരയാണ്, അതുകൂടെ ഇങ്ങോട്ട് പെരവി കഴിക്കാം. എന്താ ഒരു ടേസ്റ്റും, അടിപൊളി ടേസ്റ്റിലാണ്. നമ്മൾ ചൂര ഫ്രൈയുടെ ഒരു പീസാണ്, മുള്ളുള്ള പീസ്. മസാലയൊക്കെ അതിൽ പറ്റിയിരിപ്പുണ്ട്. ഓക്കെ, അപ്പം ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് ഉച്ചക്കത്തെ ഉച്ചഭക്ഷണം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക.
ഒരു നമ്മൾ ചട്ടിയിൽ വെച്ച ചൂരയാണ്, അതിൻ്റെ ഒരു പീസ് കൂടെ എടുത്തു. ഇങ്ങനെ ചോറൊന്ന് മിക്സ് ചെയ്തു കഴിക്കാൻ പോവുകയാണ്. ഇതിന് കിടിലം ഐറ്റം മുള്ളുണ്ട്. മുള്ള് മാംസമൊക്കെ മാറ്റിയിട്ട് ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യാം. നിങ്ങളുടെ support നമുക്ക് കൂടിയേ തീരുള്ളൂ. നിങ്ങളുടെ support കൊണ്ടാണ് നമുക്ക് ഇതാ ഇങ്ങനെയുള്ള റെസിപ്പീസൊക്കെ ചെയ്യാൻ പറ്റുന്നത്. കഴിക്കുന്നതല്ല കേട്ടോ, കഴിക്കുന്ന വീഡിയോസല്ല, നല്ല അടിപൊളി റെസിപ്പീസൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക. നമുക്ക് ഇനി വലിയ പീസൊന്ന് ഇളക്കാം. നമ്മളിലേക്ക് വലിയ പീസാണിത് കണ്ടോ, നല്ല മുള്ള് ചേർന്നിരിക്കുന്ന നല്ല ഒരു അടിപൊളി പീസാണിത് കേട്ടോ. കണ്ടോ, നന്നായിട്ട് മസാല അതിനകത്ത് പിടിച്ചിട്ടുണ്ട്, സൂപ്പറായിട്ട് പിടിച്ചിട്ടുണ്ട്. നല്ല നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ഓക്കെ, ഇതും കൂടെ ജസ്റ്റ് എന്നാൽ നമുക്ക് ഈ ചോറിൽ വെച്ചിട്ട് ഇങ്ങനെ പെരവി അങ്ങ് കഴിക്കാം. ഓ അടിപൊളി, എന്താ ടേസ്റ്റ്! ഈ പീസിന് നല്ല ടേസ്റ്റാണ് കേട്ടോ, കിട്ടുന്ന ടേസ്റ്റാണ്. ആ മുള്ളോണേ. ഓക്കെ, ഇതൊരു ഫ്രൈ നമുക്ക് എടുക്കാം. അതിൻ്റെ മുള്ളിൻ്റെ ജസ്റ്റ് ഒന്ന് ഇളക്കി മാറ്റിയിട്ട് അതുകൂടെ മിക്സ് ചെയ്ത് കഴിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ലഞ്ച്. നമ്മൾ ലഞ്ച് ഇത് തീരാറായിരിക്കുന്നു. അടിപൊളിയായിരുന്നു, നല്ല വെറൈറ്റി ആയിരുന്നു, കിടിലം ലഞ്ചായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ നിവർത്തിയില്ല. നമ്മളിപ്പോൾ തന്നെ ഇത് കഴിഞ്ഞിട്ട് ദാ അടുത്ത കിടിലം വീഡിയോസായിട്ട് ഇതാ വരുന്നു. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക. അപ്പോൾ അത് കഴിഞ്ഞു കണ്ടോ, നമ്മൾ ചൂര നല്ല ഫ്രഷാണ് കേട്ടോ. അത് രുചി കാരണം കൈയൊക്കെ നക്കി തുടച്ചു. ഓ, എൻ്റെ വയറും നന്നായിട്ട് നിറഞ്ഞു കേട്ടോ. ഞാൻ കൂടെ കൂടെ കഴിച്ചോടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഗേസ്, നമ്മളത് നമ്മളെ ഏറ്റവും രുചിയുള്ള ഒരു പീസാണ് കണ്ടോ. അപ്പോൾ ഇതും കൂടി നമുക്ക് എടുക്കാം, എടുത്ത് കഴിക്കാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും അന്ന് support ചെയ്യുക. നമ്മളിതാ ഒരു കിടിലം വീഡിയോ ഇനി വരുന്നതാണ്. ഇതൊരു അടിപൊളി രുചി കേട്ടോ ഈ പീസിൽ. അങ്ങനെ മുള്ളുള്ള പീസല്ല, സ്ലൈസായിട്ട് ഇങ്ങനെ ഇങ്ങനെ കടിച്ചിട്ടുണ്ടേ, നല്ല കിടിലം രുചിയാണ്.
ഇത് മുള്ള്, ഈ മുള്ള് ചേർന്നിരിക്കുന്ന മാംസം കഴിക്കാനായിട്ട് പ്രത്യേക ഒരു ടേസ്റ്റാണ്. എനിക്ക് വലിയ ഇഷ്ടമാണത്. ഓ, എന്നെ വയറ് നിറഞ്ഞു. ഓക്കെ, ഇതാ കഴിഞ്ഞു, തീർന്നു. പറയാതിരിക്കാൻ നിവർത്തിയില്ല, കിടിലൻ സാധനം. ഓക്കെ സാർ, മുള്ളൊന്ന് മാറ്റിയിട്ട് നമുക്ക് ഇതുകൂടെ അങ്ങോട്ട് ഫിനിഷ് ചെയ്യാം. കാരണം ഒരു ഭാഗം പോലും കളയാൻ വേണ്ടിയിട്ടില്ല. ഇതാ ഇതാണ് കണ്ടോ, ഇതാ അതും അപ്പം അങ്ങ് തീർന്നു. ഓക്കെ, നമ്മുടെ പ്ലേറ്റ് ഇതാ കാലിയായി. ഓക്കെ സാർ, ആ കൂടെ ഒത്തുപോലെ ഉണ്ടായിരുന്നു. ഇതാ അതുപോലെ കഴിക്കാൻ പോകണം. അപ്പോൾ തീർന്നു, നമ്മുടെ പ്ലേറ്റ് ഇതാ ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ പറയാതിരിക്കാൻ നിവർത്തിയില്ല, ഇതെല്ലാം നല്ല അടിപൊളി ഒരു super ലഞ്ചായിരുന്നു ഇന്ന് നമ്മൾ കഴിച്ചത്. ഓക്കെ അപ്പോൾ മറ്റൊരു വീഡിയോ വരുന്നു, ഉടൻ തന്നെ കാണാം. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. Okay, bye.